നമുക്കറിയാം, ഇന്ന് എല്ലാവരും യൂട്യൂബ് ഉണ്ടാക്കി അതിൽ രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിൽ കൂടുതൽ പെൺകുട്ടികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റക്കുള്ള യാത്രകൾ ഇന്ന് പെൺകുട്ടികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോളോ ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒറ്റക്കൊരു പെൺകുട്ടി, അവൾ ഇസ്ലാമിക ഷിയാറുകളൊക്കെ ധരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് മുതൽ ലൈവ് ചെയ്യാൻ തുടങ്ങും. ഞാൻ ഇന്നോടത്തെത്തി, ഇന്നോടത്ത് പോവുകയാണ്, ഞാൻ ഒറ്റക്കാണ് എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം സ്ത്രീ ഒരു ദൂരെ യാത്ര നടത്തുമ്പോൾ ഇസ്ലാം വളരെ ക്ലിയറായി പറഞ്ഞതാണ് എന്ത്, മഹ്റമില്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. പക്ഷെ ആ നിയമം മാറ്റി വെച്ചിട്ട് ഇതൊരു വലിയ സംഭവമായിട്ട് എന്ത് ചെയ്യുക, ആഘോഷിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഇതേപോലെ തന്നെ നമുക്കറിയാം, ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് യഥാർത്ഥത്തിൽ ഇസ്ലാം ഇതിലില്ലല്ലോ. ഒരാണും പെണ്ണും അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ഒന്നിച്ചു ജീവിക്കണമെങ്കിൽ വിവാഹം വേണം. വിവാഹത്തിലൂടെ അല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, അവർ തമ്മിൽ ഒരു നിലക്കുള്ള ബന്ധങ്ങളും പാടില്ല എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു വലിയ വിഷയത്തെ മാറ്റി വെച്ചിട്ട് ഇപ്പൊ കണ്ണിന് വ്യഭിചാരമുണ്ട്, കാതിന് വ്യഭിചാരമുണ്ട് എന്നുവരെ പഠിപ്പിച്ച മതമാണ്. എന്നിട്ട് അതാണ് മാറ്റി വെച്ചിട്ട് ഇവരെന്ത് ചെയ്യുക, ഒന്നിച്ച് യാത്ര ചെയ്യുക. ആ യാത്ര ചെയ്യുന്നത് മാത്രമല്ല, അവരത് രാവിലെ വന്ന് ഈ കുട്ടി കുളിക്കുന്നതും മാറ്റുന്നതും ഒരുങ്ങുന്നതും ഒക്കെ അവർ റീൽസാക്കി എടുക്കുകയാണ്. എന്നിട്ട് റീൽസാക്കി എടുത്തിട്ട് മഫ്തയിട്ട് പർദ്ദയിട്ടിട്ടാണ് ഇറങ്ങുന്നത്. എന്നിട്ട് ഇറങ്ങുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണമുള്ള പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുക. വണ്ടി കയറി രണ്ടാളും കാറിൽ കയറിയിട്ട് കാറ് കയറി യാത്ര തുടങ്ങുമ്പോഴുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുക. എന്നിട്ട് പിന്നെ പോണ സമയത്ത് സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് ഇവനെ പിടിച്ചങ്ങാണ്ട് ഉമ്മ കൊടുക്കുക. അപ്പൊ ഇതെന്താ പരിപാടി? ഇസ്ലാം ഒരു നിലക്കും പാടില്ല എന്ന് പറഞ്ഞ കാര്യം ചെയ്യുക. അത് ചെയ്യുമ്പോ ഇസ്ലാമിക വേഷം ധരിക്കുക, ഇസ്ലാമികമായ വർത്തമാനങ്ങൾ പറയാ. അതായത് ഒക്കെ പാടങ്ങോട്ട് മിങ്കിൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരു കൾച്ചർ അവതരിപ്പിക്കുക കുട്ടികളെ മുമ്പിൽ. ഇതാണ് ഇന്ന് മുസ്ലിം പെൺകുട്ടികൾ കാണുന്നത്. അതുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വീട്ടിൽ നിന്ന് വീട് വിട്ടു പോണത്. കാരണം ഇത് കണ്ട് ഇങ്ങനെയുള്ള ഒരു ഒരു ജീവിത രീതിയാണ്, ജീവിത കാഴ്ചപ്പാടാണ് കുട്ടികൾ ഒപ്പിയെടുക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനം കുട്ടികൾക്ക് അറിയില്ല. ഇത്തരം വീഡിയോസിന് ലക്ഷക്കണക്കിന് പിന്നെ പ്രേക്ഷകരെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ലക്ഷക്കണക്കിന് പ്രേക്ഷകരെ നമ്മൾ പരിശോധിച്ചാൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 20 വയസ്സിനും അല്ലെങ്കിൽ 25 വയസ്സിനും താഴെയുള്ള പെൺകുട്ടികളാണ്. അപ്പൊ ഈ കുട്ടികൾ എവിടേക്കായിരിക്കും എത്തങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്തൊരു കൾച്ചറാണ് സമൂഹത്തിലൂടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? നിസ്കരിക്കുന്ന ഫോട്ടം കൊടുക്കുക, അതേ ആളെന്നെ അപ്പുറത്ത് പോയിട്ട് ആണും പെണ്ണും കൂടിയാടുന്ന ചിത്രം പിന്നെ റീൽസ് എടുക്കുക, അത് വേറെ സെലിബ്രേറ്റ് ചെയ്യുക. നിസ്കരിക്കുന്നത് വേറെയും സെലിബ്രേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സിനിമാ നടന്മാർ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അത് പ്രത്യേകം ഷൂട്ട് ചെയ്യുക. എന്നിട്ട് അവര് തൊപ്പിയിട്ടിരിക്കുന്നത് വലിയ സംഭവമാക്കി ഭക്തിയാക്കി അവതരിപ്പിക്കുക. അതേ സിനിമാ നടൻ തന്നെ തൊട്ടപ്പുറത്ത് പോയി സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ രംഗം വേറെ കൊണ്ടുവരിക. അവളും വേറൊരു സ്ത്രീയും തമ്മിൽ കൂടിയാടുന്ന വേറെ രംഗം കൊണ്ട് അതും ആഘോഷിക്കുക.
അപ്പൊ ഇത് രണ്ടും മോരും മുതിരയും വെച്ച പോലെ ഒന്നിച്ചാഘോഷിച്ചു പോകുന്ന ഒരവസ്ഥ ഇത് ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് കളിക്കളത്തിൽ മിന്നിമറയുന്ന മുസ്ലിം നാമധാരികളായ സ്ത്രീകളെ വലിയ രീതിയിൽ ആഘോഷിക്കും. അതേ സ്ത്രീ തന്നെ പർദ്ദയിട്ട് പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ചിത്രം വേറെയും ആഘോഷിക്കും. അതായത് ആകെ കൺഫ്യൂഷൻ ആക്കിയിട്ട് ദീൻ ഏതാ ദീൻ അല്ലാത്തത് ഏതാ എന്ന് മനസ്സിലാകാത്തൊരവസ്ഥ. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഫ്രെയിം മുസ്ലിങ്ങൾക്കിടയിൽ കൊണ്ടുവരിക. എന്നിട്ട് അതിനൊരു പേരുണ്ട്. എന്താ പേര്? അത് നല്ല മുസ്ലിമാണ്. പിന്നെ ആരാ ചീത്ത മുസ്ലിം? ചീത്ത മുസ്ലിം ആരാന്ന് വെച്ചാൽ ഖുർആനിലും സുന്നത്തിലുള്ളതുപോലെ ജീവിക്കുന്നവരാരാണോ, അഞ്ചു വഖ്ത് പള്ളിയിൽ പോവുക, അതേപോലെ തന്നെ അതിന്റെ ശരിയായ വേഷങ്ങൾ ധരിക്കുക, ഞാൻ ഇസ്ലാമികമായ കാര്യങ്ങൾ ചെയ്യുള്ളൂ, അന്യപുരുഷന്മാരും സ്ത്രീകളും പരസ്പരം ഇടപഴകുക എന്നുള്ളത് ഞാൻ വിവാഹത്തിലൂടെ ചെയ്യൂല, എനിക്കതിന് നിബന്ധനകളുണ്ട്, ഇങ്ങനത്തെ ആ യഥാർത്ഥത്തിൽ നിൽക്കുന്ന ആളുകൾ ചീത്ത മുസ്ലിങ്ങൾ. ആരാ നല്ല മുസ്ലിങ്ങൾ? ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകളാണ് നല്ല മുസ്ലിങ്ങൾ. അവർക്ക് വലിയ വിസിബിലിറ്റി കിട്ടുക, അവരെ ആഘോഷിക്കുക, അവരെ ഗ്ലോറിഫൈ ചെയ്യുക, എന്നിട്ട് അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ എന്ന് പറയാം. അങ്ങനെ ജീവിക്കാത്തവരൊക്കെ പിന്നെ ഭീകരവാദികളും തീവ്രവാദികളും അവരനുഷ്ഠാന തീവ്രതയുള്ള ആളുകളും, അവൻ കുറച്ചേറെയാണ്, അവന് കുറച്ച് കൂടുതലാണ്, അവൾക്ക് കുറച്ചേറെയാണ് എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് രണ്ട് ബൈനറികളാക്കി മാറ്റിയെടുക്കുക. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാം വിരുദ്ധത, മതനിരാസം, നിരീശ്വരവാദം ഒരു ബൈപ്പാസ് ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വരുന്ന വഴിയാണ്. ഇത് മനസ്സിലാക്കാൻ എത്ര നമ്മൾ വൈകുന്നുവോ അത്രയും അപകടം നമ്മുടെ വീടുകളിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്.